ആറളം പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഇടവേലി ഗവൺമെന്റ് LP സ്കൂളിൽ വർണ്ണാഭമായി കൊണ്ടാടി. ആറളം പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഇടവേലി ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ചു. പുതിയ അഡ്മിഷൻ ലഭിച്ച കുട്ടികളെ മുതിർന്ന കുട്ടികൾ കൈയടിച്ച് സ്വീകരിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ റാലി നടത്തിയതിനു ശേഷം മിഠായി, പാൽപ്പായസം എന്നിവ നൽകിയാണ് കുട്ടികളെ സ്വീകരിച്ചത്. ഇടവേലിയിൽ ഇത്തവണ ഒന്നാം ക്ലാസ്സിലേക്ക് 53ഉം പ്രീ പ്രൈമറിയിലേക്ക് 83ഉം അഡ്മിഷനാണ് ലഭിച്ചത്. ഇത് സർവകാല റെക്കോർഡാണ്. പഞ്ചായത്ത് തല പ്രവേശനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ EC Raju അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വത്സ ജോസ്, മുഹമ്മദ് മാസ്റ്റർ, അനുഷ, ബൈജു വർഗീസ്, KB ഉത്തമൻ എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ ബെന്നി NJ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി PP Jose നന്ദിയും പറഞ്ഞു. മാങ്ങോട്, ആറളം ഫാം, ചെടിക്കുളം, വെളിമാനം, വെള്ളരിവയൽ, ആറളം, എടൂർ തുടങ്ങിയ സ്കൂളുകളിലും പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി LKGക്കും അതുപോലെ LKG, UKGക്കും ഒന്നാം ക്ലാസ്സിലേക്കും നിരവധി കുട്ടികളാണ് ഇവിടെ വന്ന് പുതിയതായി ചേർന്നിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഘടക സ്ഥാപനം എന്ന നിലയിൽ നല്ല മികച്ച പ്രവർത്തനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ രാധമ്മ ടീച്ചർ ഉൾപ്പെടെ, അതിനുശേഷം വന്ന ആഷിഖ് മാഷ്, ബഷീർ സാർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു ഇടപെടലും ബെന്നി സാർ വന്നതിന് ശേഷം ഈ ടീം വർക്കിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തെ, പ്രത്യേകിച്ച് എടവേലി LP school എന്ന മലയോര മേഖലക്കകത്ത് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളായി മാറിയത് കൊണ്ടാണ് ഇത്രയും അഡ്മിഷൻ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.